മലയാളികളുടെ ഇടയിലേക്ക് കുക്കറി ഷോയിലൂടെ സുപരിചിതയായി മാറിയ ഒരു താരമാണ് നടി Lekshmi Nair. ലക്ഷ്മി നായരെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പണ്ട് മുതൽ തന്നെ വൈറലാകാറുണ്ട്. അതിന് പ്രത്യേകമായൊരു കാരണമാണ് വ്യത്യസ്തമാർന്ന രീതിയിലെ താരത്തിന്റെ അവതരണ ശൈലി. കുക്കറി ഷോകളൊക്കെ തന്നെയും ഒരിടത്ത് നിന്ന് അതിനെ മാത്രം വിഭവത്തിനെക്കുറിച്ച് പറയുന്നതാണെങ്കിൽ Lekshmi Nair ലോകം മുഴുവൻ സഞ്ചരിച്ച് അവിടുത്തെ വ്യത്യസ്തമാർന്ന രുചികളെക്കുറിച്ച് പറയുന്ന ഷോയാണ് നടത്തിയത്. ആ വ്യത്യസ്തമാർന്ന അവരുടെ അവതരണ ശൈലി തന്നെയാണ് മലയാളികൾ ഏറ്റെടുത്തതും. ഒരു കാലത്ത് കുക്കറി ഷോ എന്ന് പേര് പറഞ്ഞാൽ പോലും ലക്ഷ്മി നായരുടെ മുഖമായിരുന്നു നമുക്ക് ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായ മുഖമായി ലക്ഷ്മി മാറിയതും കുക്കറി ഷോകളിലൂടെ തന്നെയാണ്. താരത്തിന്റെ ജീവിതം എപ്പോഴും ഒരു തുറന്ന പുസ്തകം പോലെ എല്ലാവരോടും സംസാരിക്കാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ ജീവിതം ഇൻസ്പിറേഷനായി എടുക്കാമെന്ന് പോലും Lekshmi Nair പറഞ്ഞിട്ടുണ്ട്. Lekshmi Nair ഒരു അവതാരിക മാത്രമല്ല, മറിച്ച് ഒരു നല്ല പ്രൊഫസർ കൂടിയാണ്. തിരുവനന്തപുരത്ത് തന്നെ പല കോളേജുകളിലും പ്രിൻസിപ്പളായും അസിസ്റ്റന്റ് പ്രൊഫസറായും പ്രൊഫസറായും ഒക്കെ തന്നെയും താരം ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതമാണ് ലക്ഷ്മി എന്ന് കൂടുതൽ തന്നെ പറയാം. പാചക റാണിയായി തന്നെയാണ് ലക്ഷ്മി അറിയപ്പെടുന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. അതിലൂടെ പുതിയ വിഭവങ്ങളും കുടുംബവിശേഷങ്ങളും ഒക്കെ ലക്ഷ്മി പങ്കുവെക്കാറുണ്ട്. വർഷങ്ങളായി ലൈംലൈറ്റിലുള്ള ലക്ഷ്മി നായർക്ക് കുടുംബത്തിന്റെ വലിയ പിന്തുണയുമുണ്ട്. ഭർത്താവിന്റെ പിന്തുണ കൊണ്ടാണ് തനിക്ക് ഇത്രയും ചെയ്യാൻ കഴിയുന്നതെന്ന് ലക്ഷ്മി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താരത്തിന്റെ ഒരു അഭിമുഖമാണ് വൈറലായി മാറുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വളരെ പൊസസീവായിരുന്നു. ചേട്ടാ ചേട്ടാ എന്ന് വിളിക്കുന്ന ലൈൻ തന്നെയായിരുന്നു. ഇത് ശരിയാവില്ലെന്ന് പുള്ളിക്കാരന് തോന്നി. ഞാൻ വളരെ പൊസസീവായ പെൺകുട്ടിയായിരുന്നു എന്ന് തുറന്നു പറയുന്നതിൽ എനിക്ക് മടിയൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സിന്റെ കാര്യത്തിലൊക്കെ ഞാൻ പൊസസീവായിരുന്നു. അത് മാറ്റിയെടുത്തത് ഭർത്താവാണ്. പൊസസീവ്നെസ് ഉണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. നമ്മുടെ ഫ്രണ്ട് നമ്മളെ വിട്ടു പോകുമ്പോഴൊക്കെ സങ്കടമാകില്ലേ? അത് മാറണം. ഒരു ഡിറ്റാച്ച്മെന്റ് എപ്പോഴും നല്ലതാണ്. ഇങ്ങനെയാണ് ലക്ഷ്മി ഇപ്പോൾ പറയുന്നത്. കഷ്ടകാലം വന്ന സമയമായിരിക്കും. ഓരോ താഴ്ചയ്ക്കും ഓരോ ഉയർച്ചയുണ്ട്. ചില നഷ്ടങ്ങൾ ചില നേട്ടങ്ങൾ വേണ്ടിയായിരിക്കാം. പക്ഷേ വിഷമമുണ്ടായിരുന്ന സമയമായിരുന്നു ലോ കോളേജ് പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് നീക്കിയ വിവാദം. ആ കാലഘട്ടത്തെക്കുറിച്ചാണ് ലക്ഷ്മി സംസാരിക്കുന്നത്. എന്നെ പിന്തുണച്ചാൽ ആക്രമിക്കുമെന്ന് കരുതി പലരും മിണ്ടാതിരുന്നു. ചില ആളുകൾക്ക് പോലും എന്നെ അറിയുക പോലുമില്ല. എല്ലാവരും ചീത്ത പറയുന്നു, എന്നാൽ ഞങ്ങളും കൂടെ ചീത്ത പറയാം എന്ന പോലെയാണ് എല്ലാവരും കൂടിയത്. ഒരു മാസത്തോളം വല്ലാത്തൊരു ഒറ്റപ്പെടലായിരുന്നു. ഞാൻ വളരെ ശക്തിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ശക്തി എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഭർത്താവിനും മക്കൾക്കും അത്രയും ശക്തി ഉണ്ടായിരുന്നുവെന്ന് അവർക്ക് പോലും പറയാൻ പറ്റില്ല. അവർ കുറച്ച് വീക്കായിപ്പോയി. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ വന്നു. അച്ഛനെയൊക്കെ ഒരുപാട് തളർത്തിയ സംഭവമാണ്. അച്ഛനും ഭർത്താവും സഹോദരങ്ങളുമൊക്കെ വിഷമിക്കുന്നത് കാണുമ്പോൾ എനിക്കും വിഷമം ഇരട്ടിയായിരുന്നു.
ഞാൻ കാരണമാണല്ലോ എന്ന ചിന്ത എല്ലാവരുടെയും മനസ്സിലെ പോലെ എൻ്റെ മനസ്സിലും ഉദിച്ചു വന്നുകൊണ്ടിരുന്നു. എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരു ഭർത്താവുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നീ ജീവിക്കുന്നതെന്നും ഞാൻ എല്ലാത്തിനെയും അതിജീവിച്ചതെന്നും Lekshmi Nair അഭിമാനത്തോടെ പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞാനും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. സാമ്പത്തികമായും ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ നടത്തിക്കൊണ്ടിരുന്ന ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടേണ്ടി വന്നു. അതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് എല്ലാം നഷ്ടം വന്നു. അതുവരെയും ഒരു ക്രൈസിസും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എപ്പോഴും നമ്മൾക്ക് സന്തോഷം മതിയോ എന്നുള്ള ചിന്ത അപ്പോഴും എന്നെ സ്ട്രൈക്ക് ചെയ്തു. വിവാദം എക്സ്ട്രീമിലെത്തിയ ശേഷം എന്നെ ഒന്നും ബാധിച്ചില്ല. വിഷമമുണ്ടായിരുന്നു, പക്ഷെ ഡിപ്രഷനിലേക്കോ അതിനപ്പുറമുള്ള മനോരോഗത്തിലേക്കോ ഒന്നും ഞാൻ പോയിട്ടില്ല. എൻ്റെ മക്കളുടെയും ഭർത്താവിൻ്റെയും സപ്പോർട്ടാണ് ആ സമയത്തെല്ലാം. വിദ്യാർത്ഥികളോട് മോശമായി സംസാരിച്ചെന്നും ജാതി അധിക്ഷേപം നടത്തിയെന്നുമായിരുന്നു ലക്ഷ്മി നായർക്കെതിരെയുള്ള പ്രധാന ആരോപണം. എന്നാൽ താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ലക്ഷ്മി അന്നും പറയുന്നു. അന്നു മുതൽ തന്നെ വലിയ ആരോപണമായിരുന്നു ലക്ഷ്മി നായർക്കെതിരെ തിരുവനന്തപുരം ലോ കോളേജിൽ സംഭവിച്ചത്. അന്ന് തന്നെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് ലക്ഷ്മി നായരെ മാറ്റാൻ വേണ്ടി മാസങ്ങൾ നീണ്ടുനിന്ന ഒരു വലിയ സമരമുറ തന്നെ എടുക്കേണ്ടി വന്നിരുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയതും വലിയ വിവാദങ്ങൾക്ക് ഇടവച്ചിരുന്നു.